ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നത് പുസ്തക പ്രസാധക സംഘം എന്നറിയപ്പെടുന്ന ഒരു പബ്ലിഷിംഗ് ആയിരുന്നു. ഒരു 10-20 പുസ്തകത്തോളം ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ശരിക്കും അറിയപ്പെട്ടിരുന്നത് ഒരു മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടായിരുന്നു. അപ്പോൾ ഈ ലൈംഗിക തൊഴിലാളികളായ സ്ത്രീകളുടെ പ്രശ്നത്തിനകത്തും നമ്മൾ ഇടപെടുന്നത് അതേവരുടെ മനുഷ്യാവകാശപരമായ മേഖലയിലൂടെയാണ്. അതിനകത്ത് അവരുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം തൊട്ട് ജീവിതത്തിന് എല്ലാവരും അവരെ ഉപദ്രവിക്കുക എന്ന് പറയുന്നതാണ് മനുഷ്യർ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ മേഖലയിലൂടെയാണ് നമ്മൾ ഇടപെട്ടിട്ടുള്ളത്. ഞാൻ ഒരു പരിസ്ഥിതി പ്രവർത്തകനുമായിരുന്നു, രാഷ്ട്രീയക്കാരനാണ്, ഇപ്പോഴും രാഷ്ട്രീയക്കാരനാണ്. പൊതുവേ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. കക്ഷി രാഷ്ട്രീയം ഇല്ലാതായിട്ടൊരു 10-20 വർഷമായി. അതേപോലെ ഞാനീ ഇടതുപക്ഷ എന്ന് ഞാൻ പറയുമ്പോൾ ജനാധിപത്യപരമായിട്ടുള്ള ഒരു ലോകവീക്ഷണത്തിനകത്താണ് ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഇടപെടുകയും സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ പറഞ്ഞാൽ ഡീപ്പനിങ് ഡെമോക്രസി, അതുപോലെ ഡെവലപ്പിംഗ് ഡെമോക്രസി എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിലാണ് ഞാൻ പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ഏതെങ്കിലും ഒരു രാജ്യത്തിനോട് ബന്ധപ്പെട്ടല്ല. ഞാനൊരു ഏതെങ്കിലും ഒരു രാജ്യത്തെ പൗരനായിട്ടിപ്പോൾ ഇല്ല. ഞാനൊരു ഭൂമിയാണ് ഞാൻ അഡ്രസ്സായിട്ട് കാണുന്നത്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ഒരു വിഭാഗം, ഒരു മനുഷ്യൻ, അതിനകത്ത് മറ്റെല്ലാ ജീവികളെ പോലൊരു ജീവിയാണ് നമ്മൾ. മനുഷ്യരായതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് നമ്മുടെ ജീവിതത്തിനെ പറ്റി സംസാരിക്കുന്നു എന്നുള്ളതല്ലാതെ മനുഷ്യരെ സവിശേഷമായി മറ്റെല്ലാ ജീവികളിൽ നിന്നും മാറി ഉയരത്തിൽ കാണുന്ന രീതിയില്ല. ഇതൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞതിനാൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്ന് കാണാനായിട്ട്. പിന്നെ അദ്ദേഹം ഒറ്റയ്ക്ക്, ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് ഒരിക്കലും പറയാത്ത ഒന്നാണത്. ഞാൻ ഒറ്റയ്ക്കൊരാളാണ്. അത് എക്സിസ്റ്റൻഷ്യൽ ഫിലോസഫി എന്ന് പറയുന്ന ഒരു ലോകവീക്ഷണത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് അങ്ങനത്തെ ഒരു ചിന്ത ഉള്ളത്. അങ്ങനെയല്ല ഞാൻ മനസ്സിലാക്കുന്നത്.
അത് അടിസ്ഥാനപരമായി എന്നെ മനസ്സിലാക്കാത്ത ഒരു പൊസിഷനാണ്. നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളായിട്ടേ ജനിക്കൂ. അതുകൊണ്ട് തന്നെ ഒരു സംഘത്തിനകത്തെ ജീവി മാത്രമാണ്. ഒറ്റയ്ക്കാരും ജനിക്കുകയോ മരിക്കുകയോ ജീവിക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് എക്സിസ്റ്റൻഷ്യൽ ഫിലോസഫിയുടെ അല്ലെങ്കിൽ അസ്തിത്വവാദം എന്ന് പണ്ട് പറയുന്ന ആ യുക്തിക്കകത്തല്ല ഞാൻ ജീവിക്കുന്നത്. വളരെയധികം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തിനകത്തെ ഒഴിച്ചു നിർത്താൻ, ഞാൻ എന്നെയും സമൂഹത്തിനെയും രണ്ടാക്കി കാണാനായിട്ട് ഒരു നിമിഷം പോലും ഇല്ലാതെ ലോകത്തിനെ കാണുന്ന ആളാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നുമെങ്കിലും അങ്ങനെയല്ല. മനുഷ്യ സമൂഹം പരസ്പരം യുദ്ധം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന, ഇപ്പം നിങ്ങളിവിടെ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്ന ഈ വരിക്ക് സമാനമായി ആധുനികമായ രീതിയിൽ എങ്ങനെ അത് ചെയ്യാം എന്ന് പറയുന്ന മേഖലയാണ് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട, അല്ലാതെ ഒറ്റയ്ക്ക് ജനിക്കുന്നു, ഒറ്റയ്ക്ക് ജീവിക്കുന്നു, ഒറ്റയ്ക്ക് മരിച്ചു പോകുന്നു എന്ന് പറയുന്നത് മനുഷ്യന് സാധ്യമല്ല. നമ്മൾ ജനിച്ചാൽ കുഞ്ഞായിട്ട് ജനിക്കൂ. മനുഷ്യർ മുഴുവനും എവിടെയുണ്ട് ആരും അവരും കൂടെ ചേർന്ന് പങ്കാളികളാകും. മനുഷ്യർ മാത്രമല്ല, ഏറ്റവും ചെറിയ മൈക്രോബ്സ് തൊട്ട് എല്ലാ ജീവികളും നമ്മുടെ ജീവിതത്തിനകത്ത് പങ്കെടുക്കുന്ന അതിൻ്റെ ഒരു ഫ്രെയിമിനകത്താണ് ജീവനെ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്ന ആളാണ്. അത് ഞാനൊന്ന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് നമുക്ക് ഞാൻ ഈ പ്രസംഗിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, പ്രസംഗം നിർത്തിയ ആളാണ്. ഞാനൊരു കാലത്ത് പ്രഭാഷണങ്ങൾ ചെയ്തിരുന്ന ഒരു സന്യാസ ലോകം ഉണ്ടായിരുന്ന ആളാണ്. അതിനകത്തൊരു ജനാധിപത്യത്തിൻ്റെ പ്രശ്നം അനുഭവിച്ചതുകൊണ്ടാണ് പ്രഭാഷണം ഞാൻ നിർത്തിയത്. ഇവിടെ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നു രണ്ടുപേരേ ഉള്ളു യൗവനമുള്ളവർ, ബാക്കി എല്ലാ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മനുഷ്യരാണ് ഞാൻ സഹിതം. അപ്പോൾ എല്ലാ ആളുകളും, ഞാൻ സാധാരണഗതിയിൽ എൻ്റെ ചുറ്റിനും വളരെ യങ്ങായ മനുഷ്യരെ മാത്രമാണ് കുറേ വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് ഞാൻ ഇത്രയും പേര് ഒന്നിച്ച് ഇങ്ങനെ എൻ്റെ പ്രായമുള്ള, എന്നെക്കാളും പ്രായമുള്ളവരായിരിക്കും കൂടുതൽ പേര്. പിന്നെ അങ്ങനെയുള്ള ആളുകളായിട്ട് ഒന്നിച്ച് മറ്റെല്ലാം ഞാൻ പറയുന്നതൊരു പുതിയ കാര്യങ്ങളായത് കാരണം കൊണ്ട് പ്രായമായ ആളുകൾ എന്നെ ഉപേക്ഷിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. അപ്പം അത് കാരണം കൊണ്ടൊരു അത്ഭുതമുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ നിങ്ങളെല്ലാവരും എന്നെ കേൾക്കാൻ വന്നു എന്നുള്ളത് അതൊരു കുറേ നാളായിട്ട് കേട്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടായ എല്ലാവരും കൂടെ വന്നതെന്ന് തോന്നുന്നു.
അപ്പോൾ ഞാൻ ഈ പ്രസംഗിക്കേണ്ട എന്ന് തീരുമാനിച്ചത്, ഞാൻ പറഞ്ഞില്ലേ, ജനാധിപത്യത്തിൻ്റേതായ ഒരു ഈ വട്ടത്തിലിരിക്കണം എന്നൊക്കെ ഞാൻ പറയുകയൊക്കെ ചെയ്യുന്നത്, ഇതുവരെ നമുക്ക് ക്ലാസ് റൂമിനകത്ത് വട്ടത്തിലിരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത മനുഷ്യരാണ്. ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഒക്കെ ഉണ്ടായിരുന്ന, അങ്ങനെ പുറന്തള്ളപ്പെട്ടു പോയവരും മുൻവശത്തിരിക്കുന്നവരൊക്കെ ആയിരിക്കുന്ന മനുഷ്യരെ രൂപീകരിച്ചുണ്ടാക്കിയിരിക്കുന്ന രീതിയല്ല ഇടപെടലിന് ആവശ്യമെന്നറിയുന്നതുകൊണ്ടാണ് വൃത്തത്തിലിരിക്കണമെന്ന്.